ഇതെന്താണെന്ന് മനസ്സിലായാ പറയാവാ? ഇത് നമ്മുടെ കടച്ചക്ക, ചീമച്ചക്ക എന്ന് പറയും അല്ലേ നിങ്ങൾ? ചിലരൊക്കെ ചീമച്ചക്ക എന്ന് പറയും. അത് ആദ്യം ഞാനിത് അരിഞ്ഞ് വെച്ചിട്ട് കഴുകി അരിഞ്ഞ് വെച്ചിട്ടേ ഇറച്ചിക്കറി പോലെ വെക്കാമെന്ന് ഓർത്തു. പിന്നെ ഇപ്പോൾ ഈ മട്ടനൊക്കെ കറി വെച്ചപ്പോൾ എല്ലാ ഇറച്ചിക്കറി വെച്ച ഒരു രസം തോന്നിയില്ല. വേറെ വറുത്തേക്കാന്ന് ഓർത്തു ഇങ്ങനെ. എന്നിട്ട് ഞാനെന്ത് ചെയ്യാൻ നടത്താം, നാളെ Boban ചോറും കൊണ്ടുപോകണം. ബീഫും മട്ടനൊന്നും Boban കൊണ്ടുപോകത്തില്ല ചോറിന്. തക്കാളി ചാറ് വെച്ചു ചക്കരകളെ. തക്കാളി എങ്ങനെയാണെന്നറിയാമോ? കുഞ്ഞൻ ചെമ്മീനുണ്ടായിരുന്നു, കുഞ്ഞൻ ചെമ്മീൻ കുഞ്ഞൻ ചെമ്മീനും കൂടി ഇട്ട് ചാറ് വെച്ച് നല്ല ടേസ്റ്റാണ്. ഇത് മാത്രം ഒഴിച്ച് ചോറിനാ വറുത്തതും കൂടെ കൂട്ടി. ഞാൻ ചോറുണ്ണാൻ പോവുക, എനിക്ക് വിശക്കുന്നു. വരൂ, നിങ്ങൾക്ക് ചോറ് തരാം ഞാൻ.
ഞാൻ ചോറുണ്ണാൻ പോവുക. കടച്ചക്ക വറുത്തതും ചെമ്മീൻ തക്കാളിയും ഉള്ള കറിയും കൂട്ടി ഞാൻ ഇപ്പോൾ ചോറുണ്ണും.